ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റമദാൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം. അങ്ങനെ ഞാനിന്ന് ചിക്കൻ കറിയും പത്തിരിയും രണ്ട് തരം പൊരിക്കടിയും പിന്നെ കുറച്ച് ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്യണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ചെയ്യുന്നത് ഇന്നത്തെ നോമ്പിന് കേട്ടോ. ചിക്കൻ കറിക്കായിട്ട് സവാളയും തക്കാളിയും എല്ലാം വഴറ്റിയിട്ട് അതിലോട്ടൊക്കെ ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് ചിക്കൻ ഇട്ടിട്ട് 3 വിസിൽ വരുന്ന വരെ കുക്കർ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ കുക്കറിലായ കാരണം പെട്ടെന്ന് നമുക്ക് കറി റെഡിയായി കിട്ടും. കുക്കറിലാകുമ്പോൾ നമുക്ക് എളുപ്പം പരിപാടി കഴിയുമല്ലോ. അപ്പോൾ കുക്കറിലാണ് ഇന്ന് കറി വെക്കുന്നത് കേട്ടോ. പിന്നെ കുക്കറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആരാണാവല്ലേ ഈ കുക്കറൊക്കെ കണ്ടുപിടിച്ചത്? ആ കണ്ടുപിടിച്ച ആൾക്കൊരു ലൈക്ക് കൊടുക്കണം. പണ്ട് കാലത്തൊന്നും നമുക്ക് കുക്കറോ അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ലല്ലോ. മൺചട്ടിയിലും അങ്ങനെയല്ലേ നമ്മൾ കറികളൊക്കെ വെച്ചിരുന്നത്. ഇപ്പോൾ എളുപ്പത്തിൽ കറിയാവാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കാണല്ലേ കുക്കർ. അങ്ങനെ കുക്കറിൽ ഞാൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വെള്ളം അളന്നിട്ടൊന്നുമില്ല, കുറച്ച് വെള്ളം വെച്ചു. അതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് അതിലോട്ട് അരിമാവ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കിണ്ടിയിട്ടെടുക്കണം. അപ്പോൾ ഞാനതിൻ്റെ കണക്കും വെള്ളത്തിൻ്റെ കണക്കും മാവിൻ്റെ കണക്കും നോക്കിയിട്ടില്ല. അത് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് ഞാൻ ഇന്ന് ചെയ്യുന്നത് ഒന്ന് പക്കോട അല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇതേപോലെ പക്കോട ഉണ്ടാക്കിയപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പക്കോട ഉണ്ടാക്കാം. അതിലോട്ട് ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. അരിഞ്ഞെടുത്തിട്ടൊന്ന് കൈ കൊണ്ട് ഞെരടി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും മുളക് പൊടിയും അതുപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇത്തിരി കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും നമ്മൾ ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള പൊടി എടുക്കുക കേട്ടോ. ഓരോരുത്തരുടെ ഫ്ലേവറിനനുസരിച്ചിട്ടുള്ള പൊടി എടുക്കുക. അങ്ങനെ അതിലോട്ട് പിന്നെ കോൺഫ്ലവറും പിന്നെ കടലമാവുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം, ചില ഉള്ളിയിൽ നന്നായിട്ട് നീരുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് വെള്ളം വേണ്ട. ചിലതിലിങ്ങനെ ഡ്രൈ ആയി നിൽക്കും. അപ്പോൾ ഞാനിത് കുറച്ച് ഡ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച് ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കറിവേപ്പില പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ കുട്ടികൾ തിന്നുന്ന കാരണം കഴിക്കുന്ന കാരണം പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് നന്നായിട്ട് ഞെരടിയിട്ട് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പൊരിച്ചെടുക്കുമ്പോൾ വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇത്തിരി മാവും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്ക് ഇതാ നമ്മുടെ പത്തിരിയുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊരു 3 ഗ്ലാസ് അരിമാവ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നോക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇളക്കി നോക്കുമ്പോൾ അത് കറക്റ്റായിരുന്നു, അത് മതി. പിന്നെ മാവൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. വെള്ളം കുറവുമില്ല കൂടുതലില്ല. പൊടി ഇട്ട് കൊടുത്തപ്പോൾ കറക്റ്റായിരുന്നു. അത് നമുക്ക് കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കിയിട്ട് അതിലോട്ട് തട്ടി കൊടുക്കണം. എന്നിട്ട് മാവ് കുഴച്ചെടുക്കണം. ബാക്കി പത്തിരിയുടെ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പത്തിരി ഉണ്ടാക്കുന്നതും ചുടുന്നതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടി. പിന്നെ പത്തിരി ചുടാനായിട്ട് മാവ് സ്ലാബ് ഇട്ടോട് കൂടെ മക്കളെല്ലാവരും ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് മാവ് കണ്ടു കഴിഞ്ഞാൽ ഒരു വിരളിയാണ്. അതുകൊണ്ട് ഇതാ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കുറേ മാവ് നമുക്ക് പത്തിരിക്ക് പരത്തി തന്നതൊക്കെ മോൻ തന്നെയാണ്. അവങ്ങനെ വെച്ച് പ്രസ് ചെയ്യും, ഞാൻ ചുട്ടെടുക്കും.
അങ്ങനെ പിന്നെ നമ്മളിതാ റവ തരിക്കഞ്ഞിക്കായിട്ട് പാലും വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് സേമിയവും അതുപോലെ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വറുത്തിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ അത് വെന്ത് വരുമ്പോൾ റവയും കൂടെ ഇടണം. പിന്നെ പഞ്ചസാരയും ഉപ്പും ഏലക്കപ്പൊടിയും ഇട്ടിട്ട് ഇറക്കി വെക്കണം. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതിലോട്ട് തേങ്ങാപ്പാലെടുക്കാം. തേങ്ങാപ്പാലാണ് എല്ലാവരും എടുക്കുന്നത്. പക്ഷെ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് പശുപാലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് പാലിലോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ ഈ പാന് ഞാൻ വീണ്ടും അടുപ്പിലോട്ട് തന്നെ വെച്ചത് നമുക്ക് കട്ട്ലറ്റിനായിട്ട് കുറച്ച് ഉള്ളിയും ഒരു മസാല റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഉള്ളി വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് വാടി വരുമ്പോൾ കറിവേപ്പിലയും പച്ചമുളക് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഇടാം. പിന്നെ നന്നായിട്ട് വാടി വരുമ്പോൾ അതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഉരുളൻകിഴങ്ങ് വേവിച്ച് ഉടച്ചത് ചേർത്തിട്ട് ഇളക്കണം. പിന്നെ ചിക്കനും കൂടെ, ചിക്കൻ നന്നായി വേവിച്ചിട്ട് നന്നായി കൈ കൊണ്ട് ഞെരടിയത് അതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പും നോക്കണേ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിന് ഫോൺ വന്നിട്ട് ഹീറ്റായിപ്പോയി. പിന്നെ ഒരു വിധത്തിലും ഫോണിൽ നമുക്കെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് വെച്ച് പിന്നെ ബാക്കിയുള്ള ഇത് ഞാൻ കാണിച്ചു തരാം. ഉരുളൻകിഴങ്ങ് വേവിച്ച് ഉടച്ച് അതിലോട്ട് ഇടുമ്പോഴാണ് പിന്നെ ഫോൺ ശരിയായത്. ഇതിലോട്ട് ഞാൻ മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ കാര്യം നോക്കാം. ഇനി ഞാൻ മുഹബത്ത് കാ മൊഹബത്ത് കാ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാനിതാ തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. നല്ല മൂർച്ചയുള്ള കത്തിയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് കിട്ടിയതുകൊണ്ടാണ് ഞാനത് വെട്ടിയപ്പോഴാണ് തണ്ണിമത്തൻ മുറിഞ്ഞ് വന്നത്. എന്നിട്ടിതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇടണം കേട്ടോ. കൊച്ചു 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 പീസാക്കി എടുക്കണം. ഞാനിതിൽ മറ്റൊരു കളറൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. വേറെ ഒരു ഇതും ചേർക്കുന്നില്ല. തേനുണ്ടെങ്കിൽ തേൻ ചേർക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കസ്കസ് വെള്ളത്തിയിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടുത്തതായിട്ട് നാരങ്ങ വെള്ളം കലക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്നും പിങ്ക് കളറിലുള്ള വെള്ളമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഗ്രീൻ കളറാക്കാമെന്ന്. ഈ കളർ ചേർക്കുന്നതിലൊരു പ്രത്യേകത ഒന്നുമില്ല, കാണാനൊരു ഭംഗി അത്രയേ ഉള്ളൂ. കളറെന്ന് വെച്ചാൽ ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മുടെ പിസ്തയുടെ എസൻസാണ് ഒഴിച്ചത്, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് കസ്കസ് കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് എന്താ ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ചത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മസാലയില്ലേ അത് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയിട്ടൊന്ന് പരത്തിയിട്ട് ആ ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാതും ഞാൻ ചെയ്ത് വെക്കുന്നുണ്ട്.
ഇനി നമുക്കത് പൊരിച്ചെടുക്കണം. അപ്പം അതിന് മുന്നേ ഞാൻ കുറച്ച് പക്കാവടാണ് ആദ്യം പൊരിച്ചത്. അത് കഴിഞ്ഞിട്ട് കട്ട്ലേറ്റ് പൊരിക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിനൊക്കെ സമയം 6 മണി ആയി. ബാങ്ക് കൊടുക്കാനൊക്കെ ഒരു ഇതായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ തിരക്കിലാണ്, പെട്ടെന്ന് പെട്ടെന്നാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അതിനിടയ്ക്ക് ഞാൻ പോയിട്ട് ടേബിളിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാതും ഒരുമിച്ചായപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ നേരത്തെ അടുക്കള കിച്ചണിൽ കയറിയിരുന്നു. എന്താ വെച്ചാൽ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണ്ടേ, അതിനായിട്ട് അസർ ബാങ്ക് കൊടുക്കുന്നു. അസർ ബാങ്ക് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കയറി. മറ്റേ അസർ ബാങ്ക് കൊടുത്താലാണ് ഞാൻ അടുക്കള കയറാറുള്ളത്. ഞാൻ നമ്മളെ കട്ട്ലറ്റ് ഇതാ ഞാൻ ആദ്യം ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തും ചെയ്ത് നോക്കുമ്പോൾ ആദ്യം ഒന്നിട്ട് കൊടുക്കണം. അപ്പോൾ സക്സസ് ആയാൽ പിന്നെ നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് മൂന്നൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഒന്ന് നോക്കി, കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാം സെർവ് ചെയ്യണം കേട്ടോ. അങ്ങനെ എല്ലാം ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പത്തിരി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മാഷാ അല്ലാ എല്ലാം റാഹത്തായിട്ട് നമ്മൾക്ക് കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.